നമസ്കാരം, Malayali Vartha സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വാർത്ത, എറണാകുളം തൃപ്പൂണിത്തറയിൽ ഇപ്പോൾ വൻ സ്ഫോടനമാണ് സംഭവിച്ചിട്ടുള്ളത്. പടക്കശാലയ്ക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. തൃപ്പൂണിത്തറയിലുണ്ടായ ഉഗ്ര സ്ഫോടനത്തിൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഒരാൾ മരണപ്പെട്ടു. ബാക്കിയുള്ള ആളുകളുടെ നിലയാണ് അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾ ആശുപത്രിയിലെത്തിയ ഉടൻ തന്നെ മരണമടയുകയായിരുന്നു. ബാക്കിയുള്ളവരുടെ അവസ്ഥ മറ്റുള്ളവരെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വലിയ ഉഗ്രസ്ഫോടനമാണ് തൃപ്പൂണിത്തറയിൽ സംഭവിച്ചിട്ടുള്ളത്. സമീപത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അതിനാൽ തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന കരിമരുന്ന്, വലിയ രീതിയിൽ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള കരി കരിമരുന്ന് വാഹനത്തിൽ നിന്ന് ഈ ഒരു പടക്കശാലയിലേക്ക് ഇറക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അത് ആ വാഹനത്തിൽ വെച്ച് തന്നെ ഒരുപാട് കൊണ്ടുവന്നിട്ടുള്ള ഈ കരിമരുന്നിന് തീ പിടിക്കുകയായിരുന്നു. തുടർന്നാണ് പടക്കശാലയിലേക്കും തീ പടർന്നത്. അഞ്ച് മിനിറ്റിന്റെ ഇടവേളയിൽ രണ്ട് ഉഗ്ര സ്ഫോടനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ ഒരു പടക്കശാലയും അതുപോലെ തന്നെ ഈ ഒരു വാഹനവും പൂർണ്ണമായും കത്തി നശിച്ചു. കൂടാതെ സമീപത്തുള്ള വീടുകളുടെ മേൽക്കൂരയടക്കം വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. സമീപത്തുള്ള ഒരു വീടിന്റെ മേൽക്കൂര മുഴുവനായും തകർന്നു. കൂടാതെ മുന്നൂറ് മീറ്ററോളം അകലെ ഈ ഒരു ഉഗ്രസ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട്. മുന്നൂറ് മീറ്ററിനുള്ളിൽ തന്നെ ഉള്ള വീടുകളുടെ ഗ്ലാസും മറ്റും പൊട്ടി അത് ശരീരത്തിലേക്ക് വീണ് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ രണ്ടുപേരുടെ സ്ഥിതിയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. അവരെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അല്പ നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിൽ തൃപ്പൂണിത്തറയിൽ ഉഗ്രസ്ഫോടനം സംഭവിച്ചത്. കൂടാതെ മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതൊരു ഉൾപ്രദേശത്തേക്ക് കടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും വന്ന് അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്താൻ തന്നെ അല്പം സമയമെടുത്തു. കൂടാതെ സമീപത്ത് ആളുകൾ വലിയ രീതിയിൽ തമ്പടിച്ചിട്ടുണ്ട്. അവരെ മാറ്റാനുള്ള എല്ലാ വഴികളും ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് മിനിറ്റിന്റെ ഇടവേളയിൽ രണ്ട് ഉഗ്രസ്ഫോടനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ള കരിമരുന്ന് ഇറക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ സ്ഫോടനം സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും അവിടെ തീയണയ്ക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമീപത്തുണ്ടായിരുന്ന മരങ്ങൾക്കും അതുപോലെ തന്നെ വീടുകൾക്കൊക്കെ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇത്തരത്തിലൊരു സ്ഫോടനം ഇപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത എന്താണെന്നും ഇതിനുശേഷം മാത്രമേ പരിശോധിച്ച് വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ചൂട് കൂടിയ സമയമായതിനാൽ തന്നെ അതാണോ ഇത്തരത്തിൽ കരിമരുന്ന് തീപിടിക്കാനുള്ള കാരണമെന്നും മറ്റും പരിശോധിച്ചു വരികയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള ശാസ്ത്രീയത എന്ന് ഇതിനുശേഷം തീയണച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാനായിട്ടുള്ള സാധിക്കൂ. നിലവിൽ കൂടുതൽ ഫയർഫോഴ്സ് അംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്തുകയാണ്. കൂടാതെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആളുകളെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു ആഘാതം ഇതിൽ നിന്ന് ആ തൃപ്പൂണിത്തറയിലെ ജനങ്ങൾ ഞെട്ടിയിരിക്കുകയാണ്. കാരണം കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിൽ വളരെ ഉഗ്ര സ്ഫോടനത്തോടു കൂടി, അത് മുന്നൂറ് മീറ്ററിലധികം ദൂരം ഇതിന്റെ ഒരു ശബ്ദവും പ്രകമ്പനവും ഉണ്ടായി എന്നുള്ളതാണ് ജനങ്ങളിൽ ഏറ്റവും അധികം ഭീതി ഉളവാക്കുന്നത്. ഏതായാലും കൂടുതൽ ഫയർഫോഴ്സ് സംഘങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്, തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു പേർക്കാണ് നിലവിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഏഴുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ളതും കൂടുതൽ തീ അണച്ചതിന് ശേഷം മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.